വയനാടിന് അടിയന്തരമായ സഹായമല്ല, സമഗ്രമായ ഇടപെടലാണ് ആവശ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വയനാട് ദുരന്ത ബാധിത മേഖലയിലെ സന്ദർശനത്തിന് ശേഷം കണ്ണൂർ വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും സഹായം. ദുരന്തബാധിതരുടെ മാനസികാരോഗ്യം തിരിച്ചു കിട്ടാനാവശ്യമായ കൗൺസിലിംഗിനൊക്കെയാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാനം സാഹചര്യങ്ങളെക്കുറിച്ച് എല്ലാം വിശദമായി പറഞ്ഞു. ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രിയോട് പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ പത്ത് പാക്കേജുകൾ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. മുൻപൊന്നും കാണാത്ത തരത്തിൽ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. വയനാട് ദുരന്തബാധിത മേഖലയിലെ സന്ദർശനത്തിന് ശേഷം കണ്ണൂർ വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
ഹൃദയം മുങ്ങിയെന്നാണ് അദ്ദേഹം പറഞ്ഞത് തന്നെ. അപ്പോൾ ഇത് ഒരു ഡിസാസ്റ്റർ എന്ന് പറയുന്നതല്ല കണ്ടത്, ജീവിതം എങ്ങനെയാണ് ഹനിക്കപ്പെടുന്നതെന്നാണ് കണ്ടത്. അപ്പോൾ അതിന് വേണ്ടതെല്ലാം ചെയ്യും, എല്ലാ പിന്തുണയും ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മിനിസ്റ്റർ ഇപ്പോൾ മുഖ്യമന്ത്രിയുമായിട്ട് ഇതിന് ശേഷം എന്തെങ്കിലും മീറ്റിംഗോ എന്തെങ്കിലും ചർച്ച നടത്തിയോ?
ഇല്ല, ഞങ്ങൾ ആ മീറ്റിങ്ങിലിരുന്ന് ചർച്ച ചെയ്തു. അതങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആശയങ്ങളും ആവശ്യങ്ങളുമൊക്കെ ആവശ്യവും പിന്നെ പരിഗണിക്കപ്പെടും, അത് മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ പരിഗണ പരിഗണിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത്രേ പറഞ്ഞു.
സാർ, ഇപ്പം ഈ ഡ്രോ ആകാശ നിരീക്ഷണം നടത്തി പിന്നീട് ചൂരൽമലയിൽ നേരിട്ട് അദ്ദേഹം എത്തി.
ആ
അതൊക്കെ കൂടുതൽ ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഈ ഒരു ഘട്ടത്തിൽ?
അതിൻ്റെ അല്ല, അത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം ആദ്യത്തെ മീറ്റിങ്ങിൽ എന്തൊക്കെ എന്നുള്ളത് തീരുമാനിച്ചപ്പോൾ തീരുമാനിച്ച കാര്യങ്ങൾ മാത്രമാണിന്ന് നടന്നത്. അതിലെ ഒരു സ്കൂൾ മാത്രം മാറി, ഡീപോൾ എന്നുള്ളത് സെൻറ്റ് ജോസഫ്സായി. കാരണം അവിടെയാണ് കൂടുതൽ ഇൻമേറ്റ്സ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഈ വ്യഥയുടെ ഒരു ഭാരം പേറുന്ന ആൾക്കാരുടെ എണ്ണവും അവിടെയാണ് കൂടുതലുള്ളതെന്ന് പറഞ്ഞപ്പോൾ അവരെയൊക്കെ കാണണമെന്ന് പറഞ്ഞു. അവരെല്ലാം ഒരു പത്തിരുപത് പേരെ അകത്ത് പോയി ഇൻഡിപെൻഡൻ്റായിട്ട് മീറ്റ് ചെയ്തു. നഴ്സിംഗ് സ്റ്റാഫിനെ കണ്ടു, ഡോക്ടേഴ്സിനെ കണ്ടു, പിന്നെ കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ടീമിനെ കണ്ടു, ആയുർവേദിക്കിനെ കണ്ടു. എനിക്ക് തോന്നുന്നു കുറച്ചധികം ആൾക്കാർ നേരിട്ട് ഇൻട്രാക്ഷൻ നടന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി എല്ലാവരുടെ എല്ലാവരെയും ഇങ്ങനെ ഓടി നടന്ന് കണ്ടു. പക്ഷേ കുറിപ്പിട്ട ആൾക്കാരുടെ അടുത്ത് നേരത്തെ ഗവൺമെൻറ് അറിയിച്ചിരുന്ന ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വന്ന് കണ്ടുപോയപ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റെല്ലാം പോയി അദ്ദേഹം അറ്റൻഡ് ചെയ്തു.
മിനിസ്റ്റർ, ഈ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രത്യേക പാക്കേജ് എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ഒരു പത്ത് പത്ത് ഐറ്റം വന്നിട്ടുണ്ട്. അതിനകത്ത് ബേസിക്കായിട്ട് വരേണ്ടത് കൗൺസിലിംഗാണ്. അവരുടെ മനോഘടനയെ സംരക്ഷിതമായ ഒരു തലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന അവരുടെ ജീവിതത്തിലെ ഇനിയുള്ള പ്ലേസ്മെൻറ്റ് അങ്കലാപ്പുകളുണ്ടെങ്കിൽ ആ അങ്കലാപ്പുകളെല്ലാം ഇല്ലാതാക്കി പുതിയ പ്ലേസ്മെൻറ്റിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഓണ്ടർപ്രണേഴ്സിന് പുതിയ സ്കില്ലുകളിലേക്ക് തിരിച്ചുവിടുക, അപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
ഈ അടിയന്തരമായിട്ടുള്ള ഒരു സാമ്പത്തിക സഹായത്തിന്റെ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇപ്പോൾ?
അല്ല, അതൊന്നും പറയാനൊക്കത്തില്ല, അതൊന്നും പറയാനൊക്കത്തില്ല.
അടിയന്തരമല്ല, നമുക്ക് സമഗ്രമായ ഒരു ഇടപെടലാണ് വേണ്ടത്.
അല്ല, ഈ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊരു സഹായം എന്ന നിലയിൽ അങ്ങനെ വരാൻ സാധ്യത.
അതാ പറഞ്ഞ, അത് തന്നെയാണ് ഇത്രയും ദൂരം, അതാണ് ഞാൻ പറഞ്ഞത്.
അതായത് രണ്ടായിരം കോടി എന്നുള്ളൊരു പാക്കേജാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല, അതൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ വരും, ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു റിപ്പോർട്ട് വരുമ്പം അതിനകത്ത് വരുന്നത് എന്താണോ അത് നോക്കിയായിരിക്കും ചെയ്യുന്നത്.
പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ തന്നെ വേഗത്തിലുണ്ടാകുമോ?
അയ്യോ, പിന്നെ അതാ ചോദിക്കുന്നത്, വേഗമല്ല, എല്ലാം കൃത്യമായി ഉണ്ടാവും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.